പാലക്കാട് മൂത്താൻതറ കർണകയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂൾ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് 11ന് തുടക്കം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ മാനേജർ കെ നടരാജൻ മാസ്റ്റർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഗവർണർ എത്തുന്നത് നേരത്തെ നമ്മൾ അനൗൺസ് ചെയ്തത് വൈകുന്നേരം 5 മുതൽ 6 വരെ പരിപാടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഓഫീസിൽ തന്നെ മെസ്സേജ് വന്നു മിനിഞ്ഞാന്ന്, അത് ഉച്ചയ്ക്ക് മാറ്റി മാറ്റി റീഷെഡ്യൂൾ ചെയ്യണമെന്നുള്ള മെസ്സേജ് വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കാലത്ത് 11:30 മുതൽ 12:30 വരെ ബഹുമാനപ്പെട്ട ഗവർണർ സ്കൂൾ അങ്കണത്തിലുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ പരിപാടി അവിടെ മിനിറ്റ് ടു മിനിറ്റ് പ്രോഗ്രാം എന്ന് നിർദ്ദേശിച്ച് തന്നിട്ടുണ്ട്. ഷെഡ്യൂൾ ഇന്ന രീതിയിൽ ഷെഡ്യൂൾ ചെയ്യണമെന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് അവിടെ സ്കൗട്ട്, ഗൈഡ്, ലിറ്റിൽ കൈറ്റ്സ് അവരുടെ ട്രൂപ്പുണ്ട്. 180 ട്രൂപ്പിലെ ആൾക്കാരുണ്ട്, കുട്ടികൾ. വാദ്യ സംഗീതം, അതായത് ഘോഷ് എന്ന് പറയുന്ന ബാൻഡ് സെറ്റ്, ആ സംവിധാനം അവിടെ പരിശീലനം കിട്ടിയ ഒരു ബാച്ചുണ്ട്. ആ ബാൻഡ് സംവിധാനത്തോടു കൂടിയാണ് ഗവർണറെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടാവുക. അപ്പോൾ കൃത്യം 11:30-ന് ഗവർണർ എത്തിക്കഴിഞ്ഞാൽ 5 വേറെ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. 11:05-നകത്ത് ഈ ബാൻഡ് മേളത്തോടു കൂടി വരൂട്ടിനെ സല്യൂട്ട് ചെയ്ത് സ്വീകരിക്കുന്നു.
ജില്ലയിലെ കർണകി നഗർ മൂത്താൻതറ പ്രദേശത്തെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാലയം 60 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഇത്രയും വർഷത്തിനിടയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ശോഭിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളെ വാർത്തെടുക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 1966 ജൂൺ 1-ന് മൂത്താന്തറ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയാണ് സ്കൂളിന് തുടക്കം കുറിച്ചത്. ഇന്ന് 1200 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അക്കാദമിക് ഇതര പഠനത്തിലും പ്രവൃത്തിയിലും വിദ്യാലയം ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. എല്ലാ വിഷയത്തിനും ലാബ് സൗകര്യമുൾപ്പെടെ പശ്ചാത്തല സൗകര്യം ആധുനിക രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ജൂബിലിയുടെ ഭാഗമായി നിർധനരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ നടപ്പിലാക്കുന്നത് കൂടാതെ സാമൂഹിക സേവന പദ്ധതികൾക്കും തുടക്കം കുറിക്കുമെന്നും നടരാജൻ മാസ്റ്റർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ യു കൈലാസ് മണി, കെ എസ് കണ്ണൻ, എസ് ശ്രീനിവാസൻ എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.